പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന് ഓരോ ദിവസവും ആവശ്യമായ വചനമാണ് ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്നത്. അതുകൊണ്ട് ഈ ശുശ്രൂഷ അവസാനം വരെ പങ്കെടുക്കണമെന്ന് സ്നേഹപൂർവ്വം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പരിചയമുള്ള എല്ലാവരിലേക്കും അയച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാനും മറന്നു പോകരുത്. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചതിന് മുമ്പ് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ബ്രദർ പറയുകയാണ്. ഈ വരുന്ന ജനുവരി 30 മുതൽ 3 ദിവസം താമസമുള്ള ശക്തീകരണ ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങൾ പങ്കെടുക്കാൻ ഈ ധ്യാനത്തിന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ വെച്ച് ഉടനെ തന്നെ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ പുതിയ വർഷം പുതിയ അഭിഷേകം, പുതിയ കൃപകളും ദൈവത്തിന് പുതിയ ശക്തിയും സ്വീകരിക്കാൻ കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് വെറുതെ കേട്ടു പോവാതെ ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾ തയ്യാറായി നിങ്ങളുടെ ലൈഫ് മാറും. അതുകൊണ്ട് തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ. സീറ്റുകൾ വളരെ ലിമിറ്റഡാണ്. നിങ്ങളെല്ലാവരും ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 13-ാം തിരുവചനം. കർത്താവ് നമ്മളെ സഹായിക്കുന്നെങ്കിൽ പിന്നെ നമ്മൾ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട കാര്യം ഇല്ല. ശരിയാണോ ഞാൻ പറയുന്നത്? ശരിയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ടല്ലേ? മനുഷ്യർ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ സഹായിക്കുന്നതിന് ഒരു കണക്കുണ്ട്, അല്ലെങ്കിൽ അവന് അതിനെല്ലാം ഒരു കണക്കെഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ വേദനയുടെ സമയത്ത് അതെല്ലാം പറയും, ഞാൻ നിങ്ങൾക്ക് ഇത് ചെയ്തില്ലേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു തന്നില്ലേ. ഇതെല്ലാം ആര് പറയും? മനുഷ്യർ പറയും. എണ്ണി എണ്ണി പറയും. അവരുടെ സഹായം അവരെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ദൈവം നമ്മെ സഹായിക്കുന്നത് ഒന്ന്, മനുഷ്യർ എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തുന്ന സമയത്തായിരിക്കും ദൈവം നമ്മെ സഹായിക്കാനായിട്ട് മുന്നോട്ട് കടന്നു വരുന്നത്. ആരുമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഒരിക്കലും ഇത് നടക്കില്ലെന്ന് കരുതുമ്പോൾ തകർന്ന് തരിപ്പണമായ ചില നിമിഷങ്ങളില്ലേ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ആ ഒരു സമയങ്ങളിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. കർത്താവ് നിങ്ങളെ സഹായിക്കും. ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളെ ആശ്വസിപ്പിക്കും. ഈ ലോകം ഒരിക്കലും നിങ്ങൾക്ക് ചെയ്ത് തരാൻ കഴിയില്ലെന്ന് പറയുമ്പോൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. അതാണ് കർത്താവിൻ്റെ സഹായം. ഈ ലോകം പറയുന്നത് കേട്ട് ഭയപ്പെടരുത് കേട്ടോ. ഇതൊരിക്കലും കഴിയില്ലെന്ന് പലരും നിന്നെ നോക്കി പറഞ്ഞിട്ടുണ്ടാകും. നീ ഒരിടത്തും എത്തില്ലെന്ന്. അതൊക്കെ വിട്ട് കളഞ്ഞേക്കണം. ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ കളയണം. എന്നിട്ട് കർത്താവിനെ നീ നോക്ക്, കർത്താവ് നിന്നെ സഹായിക്കും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 13-ാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.